ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് സുഖമാണോ? ഇന്ന് പുതിയ ചിന്തയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഓരോ വ്യക്തികളും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് സുഹൃത്ത് ബന്ധങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളിൽ കാണുന്ന വില എന്താണ്? നിങ്ങളിൽ കാണുന്ന മൂല്യം എന്താണ്? നിങ്ങളെന്ന വ്യക്തിയിൽ ഉടലെടുക്കുന്ന സ്നേഹമാണോ, അതോ നിങ്ങളിൽ മറ്റുള്ളവർക്ക് ഇല്ലാത്ത എന്തെങ്കിലും വസ്തുക്കൾ നിങ്ങളിൽ ഉണ്ടോ എന്നതും നിങ്ങൾ ശ്രദ്ധിക്കുക. ചില സുഹൃത്തുക്കൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ കുടുംബ വൈരാഗ്യം തീർക്കാൻ, അവരുടെ മാതാപിതാക്കൾ തമ്മിലുള്ള ഇഷ്യൂസ് അതിൻ്റെ പക തീർക്കുന്നതിനായിട്ട് ചില മക്കളെ അവർ സുഹൃത്തുക്കളാക്കുന്നത് കാണാൻ സാധിക്കും. ആ സുഹൃത്ത് ബന്ധം എന്നത് ഒരു പകപോക്കലാണ്. കാരണമെന്ന് പറഞ്ഞാൽ തൻ്റെ കുടുംബത്തിൽ വന്നേക്കുന്ന സന്തോഷകരമായ ജീവിതം നഷ്ടപ്പെടുത്തുന്നതിനും നല്ല സ്വഭാവത്തിൽ വരുന്ന ആ വ്യക്തിയെ ലഹരിക്കടിമയാക്കി മാറ്റി കുടുംബത്തിലെ ഏറ്റവും വലിയ ഒരു ഇത്തിൽ കണ്ണിയായി മാറ്റുന്ന തരത്തിലുള്ള സുഹൃത്തുക്കൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അതായത് നിങ്ങളുടെ കുടുംബ ബന്ധം തകർക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെന്ന വ്യക്തിയെ അവർ സുഹൃത്താക്കിയതായിരിക്കാം. ഞാൻ പറയട്ടെ, എനിക്കറിയാവുന്ന ഒരു നല്ല പയ്യൻ, അതായത് അവൻ കുടുംബത്തെ വളരെയധികം സ്നേഹിച്ച് നന്നായിട്ട് കുടുംബം പോറ്റി തൻ്റെ മാതാപിതാക്കളെ വളരെയധികം ബഹുമാനിച്ചും സഹോദരങ്ങളെ സ്നേഹിച്ചും കൊണ്ടുപോകുന്ന ഒരു യുവാവ്. അവനെ മറ്റൊരു പയ്യൻ വളരെയധികം സുഹൃത്താന്ന് പറഞ്ഞ് കൊണ്ട് കൂട്ടി ആവശ്യമില്ലാത്ത ബന്ധങ്ങളും സുഹൃത്തുക്കളും അവന് നേടിക്കൊടുത്തു. അവനെ ഒരു ലഹരിക്ക് അടിമയാക്കി. അവനത് തീർത്തും വീണുപോയി ഒരു സൈക്കോ മൂഡായി. ആ സമയത്ത് അവനെ നിഷ്കരണം ഉപേക്ഷിച്ചു. കാരണമെന്ന് പറഞ്ഞ് അവൻ്റെ മാനസിക നില തന്നെ വല്ലാത്ത അവസ്ഥയിലോട്ട് എത്തിച്ചു ഈ സുഹൃത്ത്. കാരണം എന്നാൽ കുടുംബ ബന്ധം എന്നത് ഒരു പകയാക്കി കണ്ട് അത് സുഹൃത്തെന്ന നിലയിൽ അവനെ അവൻ ഉപയോഗിച്ചു. തൻ്റെ മാതാപിതാക്കളുടെ ഒരു എന്താണ് ഒരു ആണിയായി ഇവൻ പ്രവർത്തിച്ചു. ആ കുടുംബം തകർന്ന് തരിപ്പണമാക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കും, നിങ്ങളുടെ സുഹൃത്ത് എങ്ങനെയുള്ളതാണ്, നിങ്ങളുടെ കുടുംബം തകർക്കുന്നതാണോ, നിങ്ങളെന്ന വ്യക്തിയെ തകർക്കുന്നതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും വസ്തുക്കളുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെയാണ് മറ്റൊരു സുഹൃത്ത് മറ്റൊരു വ്യക്തിയിൽ കണ്ടെന്താണ്, ബൈക്ക് മാത്രമാണ്. അവൻ്റെ യാത്ര ഇടവകളിലെല്ലാം ആ ബൈക്കുള്ള വ്യക്തിയെ അവൻ കൊണ്ട് നടന്നു. കുടുംബ വൈരാഗ്യത്യം തീർക്കാൻ, കുടുംബത്തിൻ്റെ പക തീർക്കുന്നതിന് വേണ്ടിയിട്ട് ആ യുവാവിനെ സുഹൃത്തെന്ന നിലയിൽ അവൻ ഉപയോഗിച്ചു. എന്താണ് ഈ സുഹൃത്ത് ബന്ധത്തിലുണ്ടായ ഒരു പവിത്രത? എന്താ സത്യമാണ് ഈ സുഹൃത്ത് ബന്ധത്തിൽ കണ്ടെത്തിയത്? കാരണമെന്ന് പറഞ്ഞ ഒരു സൈക്കോ ആയി മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ മാതാപിതാക്കൾ ആ വ്യക്തിയെ, തൻ്റെ മക്കളെ വീണ്ടും പഴയ അവസ്ഥയിലോട്ടെത്തിക്കാൻ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും, എന്തുമാത്രം ത്യാഗം സഹിച്ചിട്ടുണ്ടായിരിക്കാം. ഇന്നും ശരിയായോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന പല കുടുംബ ബന്ധങ്ങളിൽ, പല സുഹൃത്ത് ബന്ധങ്ങളിലും ഇത്തരം അവസ്ഥകളെക്കുറിച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണമെന്ന് പറഞ്ഞ് ഒരാൾ സൈക്കോ ആയി കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതം തന്നെ ദുരിതമായി മാറും. അവൻ്റെ നല്ല ഭാവി, തൻ്റെ ജീവിതത്തിൽ നേടാനുള്ള കുടുംബ ബന്ധങ്ങൾ, നല്ല വിവാഹ ബന്ധം, നല്ല ജോലികൾ, സമൂഹത്തിലുള്ള നിലയും വിലയും എല്ലാം ഈ സുഹൃത്ത് ബന്ധം തന്നെ നശിപ്പിച്ച് തരിപ്പണമാക്കും. അതുകൊണ്ട് സുഹൃത്തുക്കൾ നല്ലതാണ്. ചിന്തിച്ചും കണ്ടും വേണം പ്രവർത്തിക്കാനും സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാനും. എന്നാൽ നിങ്ങൾ ഒരു വീഴ്ചയിൽ വന്നു, നിങ്ങൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ വളരെയധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടി നിൽക്കുന്നു. അവരെ കൊണ്ട് ഒരു നൂറ് രൂപയാണ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നു എങ്കിലും സാമ്പത്തികമുള്ള ആളാണെങ്കിൽ പോലും എന്തു ചെയ്യും? അവർ ഒഴിവ് കഴിവുകൾ പറയും. യാതൊരു പദത്തിൽ നിങ്ങളവർ സഹായിക്കില്ല. ഇത്തരം ബന്ധങ്ങളെല്ലാം മിഥ്യാബന്ധങ്ങളാണ്. കാരണമെന്ന് പറഞ്ഞ് നിങ്ങളെ നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഒരു ഒരു വഴി മാത്രമാണ് നിങ്ങളെന്ന ബന്ധം.
നിങ്ങളുടെ നല്ല ജീവിതം തകർക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഇല്ലാത്ത നല്ല കഴിവുകൾ നിങ്ങളിൽ മൂല്യമായി ഉള്ളത് കണ്ട് അതിനെ നശിപ്പിക്കുന്നതിനാണ് ഇത്തരം സുഹൃത്തുക്കൾ നിങ്ങളിൽ പിടിമുറുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഇത്തിൽ കണ്ണികളെ നിങ്ങൾ ഉപേക്ഷിച്ചില്ല എങ്കിൽ വളരെയധികം നിങ്ങൾ നിങ്ങളുടെ ജീവൻ്റെ വില തന്നെ ഇവിടെ വയ്ക്കേണ്ടതായിട്ട് വരും. കാരണം ഒരു ഇത്തിൽ ഒരു മരത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ മരം അപ്പാടെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാലേ അതിന് പിന്നെ വിശ്രമമുള്ളൂ. അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ഇത്തിൽ കണ്ണികളായ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തകർക്കുമെന്നതും ഓർക്കുക. ചില വ്യക്തികൾ മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. ഇതാണ് ന്യൂജൻ ഫാഷൻ എന്ന് പറയും. പക്ഷേ ഈ ന്യൂജൻ ഫാഷൻ എന്ന് പറയുമ്പോഴും നിങ്ങളുടെ മാതാപിതാക്കൾ ഒരിക്കലും നിങ്ങളെ നശിച്ച് കണ്ടാൻ ആഗ്രഹിക്കില്ല. അവർ നിങ്ങൾ എപ്പോഴും പെർഫെക്റ്റായിട്ട് ഒന്നാമതായിട്ട് എല്ലായിടത്തും വിജയിച്ച് നിൽക്കുന്നത് കാണാനാണ് ആഗ്രഹിക്കുന്നത്. ചില സുഹൃത്തുക്കളുണ്ട്, നിങ്ങൾ വീണുപോയ നിങ്ങളെ താങ്ങി നിങ്ങളെ വീണ്ടും ഒന്നാമതെത്തിക്കാനായിട്ട് പരിശ്രമിക്കുന്നവർ. അത്തരം കൂട്ടുകൾ വളരെയധികം നല്ലത് തന്നെയാണ്. അവരെ നിങ്ങളെ ഹൃദയത്തോട് ചേർക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം അവർ നിങ്ങളിലുള്ള ആ നല്ല മൂല്യങ്ങൾ മാത്രമാണ് കാംക്ഷിക്കുന്നത്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. നിങ്ങളുടെ ബൈക്ക്, നിങ്ങളുടെ മറ്റ് നല്ല ഗുണങ്ങൾ, അത് മറ്റുള്ളവരുടെ ആവശ്യത്തിന് മാത്രം കണ്ടുകൊണ്ട് നിങ്ങളെ കൂട്ടുന്ന കൂട്ടുകാരും, മദ്യത്തിന് നിങ്ങളെ മയക്കുമരുന്നിനൊക്കെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന കൂട്ടുകാർ, ഇത്തരം കൂട്ടുകാരെ നിങ്ങൾ ഉപേക്ഷിക്കുക. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ കൊടുക്കേണ്ട പ്രാധാന്യം നിങ്ങളുടെ ജീവൻ്റെ വിലയാണ്. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള നിലയും വിലയുമാണ് നിങ്ങൾ അവിടെ അടിയറവ് വയ്ക്കുന്നത്. അതെല്ലാം നിങ്ങൾ ഓർക്കുക. സുഹൃത്ത് നല്ലതാണ്. അത് നിങ്ങൾക്ക് നന്മ പകരുന്ന സുഹൃത്തുക്കളെ നിങ്ങൾ കൂടെ കൂട്ടുക. നിങ്ങളുടെ ജീവിതത്തിലെ എപ്പോഴും നഷ്ടങ്ങൾ വരുത്തുന്ന കൂട്ടുകാരെ നിങ്ങൾ മറന്നു കളയുക. നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളെയും നിങ്ങളുടെ സഹോദരങ്ങളെയും തമ്മിൽ എപ്പോഴും വേർപെടുത്തുന്ന ബന്ധങ്ങളെ ഉപേക്ഷിക്കുക.
കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നന്മ തിന്മകളെക്കുറിച്ച് പറഞ്ഞ് തരാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ നല്ല സുഹൃത്തുക്കളും. നിങ്ങളെ ഇഷ്ടപ്പെടാത്ത, നിങ്ങളെ തകർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന അഭിനയം മാത്രം കാഴ്ചവെച്ച് നിങ്ങളെ തെറ്റായ ദിശയിൽ നിങ്ങളെ നയിക്കുന്ന ബന്ധങ്ങളെ ഉപേക്ഷിക്കുക. അതെപ്പോഴും നിങ്ങൾ ഓർക്കുക. കാരണം അമിതമായാൽ അമൃതും വിഷമെന്നതും ഓർക്കുക. നിങ്ങളുടെ ജീവൻ്റെ വില നിങ്ങൾ തന്നെ കരുത്തായി കൊണ്ടുപോവുക. നിങ്ങളുടെ നന്മ തിന്മകളെ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ മൂല്യങ്ങളെ നിങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. അതിന് നിങ്ങൾക്ക് നിങ്ങളെ തന്നെയാണ് ധൈര്യപ്പെടുത്തേണ്ടത്. നിങ്ങളുടെ മൂല്യങ്ങളെ തിരിച്ചറിയേണ്ടതും നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയേണ്ടതും അതിനെ വിപുലീകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സമ്പത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും വരുത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യമില്ലാത്ത അതിനെ ഛേദിച്ച് കളയുക. നമ്മളൊരു മരത്തിൽ ആവശ്യമില്ലാത്ത കൊമ്പുകളെ വെട്ടിച്ചെത്ത് കളഞ്ഞ് നമ്മൾ ആ മരത്തിലെ വീണ്ടും പുനർജീവിക്കും പോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങൾക്ക് ഉള്ള കുറവുകളും തിന്മകളും നന്മകളും മനസ്സിലാക്കി നിങ്ങളുടെ തിന്മകളും കുറവുകളും വെട്ടി ചീകി ഒതുക്കി നിങ്ങളുടെ നന്മകൾ കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഉത്തമരാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഒരു ഉത്തമ വ്യക്തി എന്നത് അത് സമൂഹത്തിൽ അനിവാര്യമാണ്. നിങ്ങളെന്ന വ്യക്തി സമൂഹത്തിൻ്റെ നല്ലൊരു ആണിക്കല്ലായി മാറുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നാഴികക്കല്ല് അത് നിങ്ങൾക്ക് നേടിത്തരും. സന്തോഷവും സമാധാനവും കുടുംബത്തിലൊരു വ്യക്തിയിൽ ഉണ്ടായെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അത് സമാധാനമുള്ളൊരു ഹൃദയം നിങ്ങളുണ്ടായിരിക്കണം. സമാധാനപരമായി ചിന്തിക്കാനുള്ള ഹൃദയമുണ്ടായിരിക്കണം. ക്ഷമയോടുകൂടി ചിന്തിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ക്ഷമയെന്നതും നിങ്ങളുടെ എപ്പോഴും കൈമുതലായി കൂടെ കൂട്ടുക. നിങ്ങളുടെ തെറ്റായ ചിന്തകൾക്ക് നിങ്ങൾ ഒരിക്കലും വില കൊടുക്കരുത്. നല്ല സൗഹൃദങ്ങൾ കൂടെ കൂട്ടുക. നിങ്ങളുടെ തെറ്റായ ചിന്തകളും നിങ്ങളെ തെറ്റായ ദിശയിൽ കൊണ്ടുവന്ന സുഹൃത്തുക്കളെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. Thank you so much.